ഓം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീ അന്നപൂർണ സ്തോത്രം രണ്ട്. നിത്യാനന്ദകരീ വരാഭയകരീ സൗന്ദര്യരത്നാകരീ നിർധൂതാഖിലഘോരപാപനികരീ പ്രത്യക്ഷമാഹേശ്വരീ പ്രാലേയാചലവംശപാവനകരീ കാശീപുരാധീശ്വരീ ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരീ. നാനാരത്നവിചിത്രഭൂഷണകരി ഹേമാംബരാഡംബരി മുക്താഹാരവിലംബമാനവിലസദ് വക്ഷോജകുംഭാന്തരി കാശ്മീരാഗരുവാസിതാരുചികരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. യോഗാനന്ദകരീ രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി ചന്ദ്രാർക്കാനലഭാസമാനലഹരി ത്രൈലോക്യരക്ഷാകരി സർവൈശ്വര്യസമസ്തവാഞ്ചിതകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. കൈലാസാചലകന്ദരാലയകരി ഗൗരീ ഉമാശങ്കരി കൗമാരീ നിഗമാർത്ഥഗോചരകരി ഓങ്കാരബീജാക്ഷരി മോക്ഷദ്വാരകവാടപാടനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ദൃശ്യാദൃശ്യവിഭൂതിവാഹനകരി ബ്രഹ്മാണ്ഡഭാണ്ഡോദരി ലീലാനാടകസൂത്രഖേലനകരി വിജ്ഞാനദീപാങ്കുരി ത്രിവിശ്വേശമനപ്രസാദനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ആദിക്ഷാന്തസമസ്തവർണനകരി ശംഭുപ്രിയാശാങ്കരി കാശ്മീരാ ത്രിപുരേശ്വരി ത്രിനയനി വിശ്വേശ്വരി ശർവരി കാമാകാംക്ഷകരീ ജനോദയകരീ കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ഉർവീ സർവജനേശ്വരി ജയകരി മാതാ കൃപാസാഗരി നാരീ നീലസമാനകുന്തളധരി നിത്യാന്നദാനേശ്വരി സാക്ഷാന്മോക്ഷകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ദേവി സർവവിചിത്രരത്നരുചിര ദാക്ഷായണീ സുന്ദരി വാമാസ്വാദുപയോധര പ്രിയകരി സൗഭാഗ്യമാഹേശ്വരി. ഭക്താഭീഷ്ടകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ചന്ദ്രാർക്കാനലകോടികോടി സദൃശി ചന്ദ്രാംശുബിംബാധരി ചന്ദ്രാർക്കാഗ്നിസമാനകുണ്ടലധരി ചന്ദ്രാർക്കവർണേശ്വരി. മാലാപുസ്തകപാശസാങ്കുശധരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ക്ഷത്രത്രാണകരി മഹാഭയകരി മാതാ കൃപാസാഗരി സർവാനന്ദകരി സദാശിവകരി വിശ്വേശ്വരി ശ്രീധരി. ദക്ഷാക്രന്ദകരി നിരാമയകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. മാതാ മേ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. മാതാ മേ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. ഇതി അന്നപൂർണ സ്തോത്രം സമ്പൂർണം. ഹരി ഓം സത്ത്.